ഹരേ കൃഷ്ണ. ഉണ്ണിക്കണ്ണന്റെ വായിൽ യശോദ പ്രപഞ്ചം മുഴുവൻ കണ്ട കഥ ഞാൻ ഇന്ന് ചെറിയ രീതിയിൽ വർണ്ണിക്കാം. ശ്രീകൃഷ്ണന്റെ അതിശയകരമായ ബാലചരിതം ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിൽ ഏഴാം അധ്യായത്തിൽ മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തേഴ് വരെയുള്ള ശ്ലോകവും എട്ടാം അധ്യായത്തിൽ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയുള്ള ശ്ലോകത്തിൽ വർണ്ണിക്കുന്നു. ഒന്നല്ല, രണ്ടു തവണയാണ് ഉണ്ണിക്കണ്ണൻ തന്റെ വായിൽ പ്രപഞ്ചം മുഴുവൻ യശോദാമ്മയ്ക്ക് കാട്ടിക്കൊടുത്തത്. തൃണാവർത്തവധത്തിന് മുൻപായി ഉണ്ണിക്കണ്ണന് ഒരു വയസ്സ് പ്രായമായിരിക്കുന്ന സമയത്ത് ഒരു നാൾ യശോദാമ്മ ഉണ്ണിയെ മടിയിൽ കിടത്തി ചുംബനാദികൾ കൊണ്ട് ലാളിച്ചിരിക്കുകയായിരുന്നു. ആ സമയം സ്നേഹാധിക്യം കൊണ്ട് തന്റെ സ്തനം സ്വയം ചുരത്തി പാൽ ഒഴുകിക്കൊണ്ടിരുന്നപ്പോൾ യശോദ കുഞ്ഞിനെ മടിയിലിരുത്തി പാൽ കുടിപ്പിച്ചു. ഉണ്ണിക്ക് തൃപ്തിയാകുന്നവരെ കുടിക്കാൻ പറ്റിയില്ല. എങ്കിലും സന്തോഷാധിക്യത്താൽ അവൻ ഒരു കൊച്ചുകുട്ടി ചെയ്യുന്നത് പോലെ കൈകാൽ പൊക്കി മന്ദഹാസം പൊഴിച്ച് അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവരാണെങ്കിൽ ആശ്ലേഷ ചുംബനം എന്നിവയാൽ കുഞ്ഞിനെ കൂടുതൽ ആനന്ദിപ്പിച്ചു. ക്രമേണ ഉറക്കം വന്നതുകൊണ്ടോ മറ്റോ വായ തുറന്നു കൂട്ടുവായിട്ടു. അപ്പോൾ ആ കാഴ്ച കണ്ട് യശോദാമ്മ സ്തബ്ധയായി. അത്ഭുതം കൂറിയ കണ്ണുകൾ കൊണ്ട് ഇമ വെട്ടാതെ ആ കാഴ്ച കണ്ട് ആ കുഞ്ഞു വായ്ക്കകത്ത് ഈ പ്രപഞ്ചം മുഴുവൻ അവർ ദർശിച്ചു. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും ആകാശം, ഭൂമി, ജ്യോതിർമണ്ഡലം, സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, വായു, സമുദ്രം, ദ്വീപുകൾ, പർവ്വതങ്ങൾ, നദികൾ, കാടുകൾ എന്നുവേണ്ട സകല ചരാചരങ്ങളും അടങ്ങിയ ബ്രഹ്മാണ്ടത്തെ ഉണ്ണിയുടെ വായ്ക്കുള്ളിൽ യശോദാമ്മ കണ്ടു. കണ്ടു എന്ന് പറയുന്നതിനേക്കാൾ ശരി കണ്ണൻ കാട്ടിക്കൊടുത്തു എന്നത് തന്നെ. കുഞ്ഞുവായിൽ വിശ്വം മുഴുവൻ കാണപ്പെട്ടപ്പോൾ യശോദ വാസ്തവത്തിൽ ഭയപ്പെട്ടു വിറച്ചു. കുറച്ചു നേരം കണ്ണടച്ചു. പിന്നീട് കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഒന്നും അറിയാത്തവനെ പോലെ ഉണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകുകയായിരുന്നു. തന്റെ അമ്മയ്ക്ക് ലോകം മുഴുവൻ ഒറ്റയിരിപ്പിൽ കാട്ടിക്കൊടുത്ത സംതൃപ്തിയോടെ. പ്രപഞ്ചം മുഴുവൻ കുഞ്ഞിന്റെ വായ്ക്കുള്ളിൽ കണ്ട യശോദ അമ്മയ്ക്ക് തന്റെ മടിയിൽ കിടക്കുന്ന കുഞ്ഞിന് അസാധാരണ ഭാരമുള്ളതായി അനുഭവപ്പെട്ടു. സാധാരണ താഴെ കിടത്താറില്ലാത്ത യശോദ കുഞ്ഞിനെ താഴെ കിടത്തി.
എന്തുകൊണ്ടാണ് കുഞ്ഞിന് ഇത്രയധികം ഭാരം അനുഭവപ്പെട്ടത്? നേരത്തെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത പ്രപഞ്ചത്തിന്റെ ഭാരം മുഴുവൻ കുഞ്ഞിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഭാരക്കൂടുതൽ ഈ സമയത്ത് അനുഭവപ്പെട്ടത്. തൃണാവർത്തവധത്തിനുള്ള തയ്യാറെടുപ്പായി ഇതിനെ കണക്കാക്കാം. തൃണാവർത്തന്റെ മായാപ്രയോഗത്തെക്കുറിച്ച് മുമ്പേ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കരുതലാണീ ഭാരക്കൂടുതൽ എന്ന് മനസ്സിലാക്കുക. കാലം മുന്നോട്ടു പോയി. മുട്ടുകുത്തി നടത്തം മാറ്റി ഇരുകാലും ഉപയോഗിച്ചുള്ള നടത്തം തുടങ്ങിയപ്പോൾ രാമകൃഷ്ണന്മാർ കൂട്ടുകാരോടൊപ്പം വ്രജം മുഴുവൻ നടന്ന് പലവിധ ലീലാവിനോദങ്ങളിൽ ഏർപ്പെട്ടു. ശ്രീകൃഷ്ണന്റെ കുസൃതികൾ കണ്ട് ഗോപസ്ത്രീകൾ ആഹ്ലാദചിത്തരായി. കുട്ടികൾക്ക് അനുദിനം കളികളിൽ താല്പര്യം കൂടി വന്നു. അവർ പല ദിക്കിലും ഓടി നടന്ന് പശുക്കളുടെ കൊമ്പിലും വാലിലും പിടിച്ച് വലിക്കുകയും സർപ്പാദികളെ കാണുമ്പോൾ അവയെ പിടിപ്പാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. കൃഷ്ണൻ ചെയ്തു തീർക്കുന്ന ഉപദ്രവങ്ങൾ എന്തൊക്കെയാണെന്നറിയണ്ടേ? മറ്റു ഗൃഹങ്ങളിൽ ചെന്ന് പശുക്കുട്ടികളെ അഴിച്ചുവിടുക, ഒളിച്ചു വെച്ചിരിക്കുന്ന വെണ്ണ, നെയ്യ്, പാൽ, തൈർ മുതലായവ കട്ടുതിന്നുക, മറ്റു മൃഗാദികൾക്കും കൊടുക്കുക, ഇതൊക്കെയാണ് കൃഷ്ണന്റെ വിനോദം. ഒരിക്കൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ രാമനും മറ്റു ഗോപന്മാരും കൂടി ചേർന്ന് ഉണ്ണിക്കണ്ണൻ മണ്ണു തിന്നു എന്ന് യശോദാമ്മയോട് പറഞ്ഞു. യശോദാമ്മ കണ്ണനെ പിടിച്ച് അരികത്ത് നിർത്തി ഒരുപാട് ശകാരിച്ചു. അമ്മ തല്ലുമെന്നു പേടിച്ചെങ്കിലും അതുണ്ടായില്ല. അമ്മ ചോദിച്ചു, നീ എന്തിനായിട്ടാണ് ആരും കാണാതെ മണ്ണ് തിന്നത്? തിന്നിട്ടില്ലെങ്കിൽ നിന്റെ ചങ്ങാതിമാരായ ഈ കുട്ടികളും നിന്റെ ഈ ജ്യേഷ്ഠനും ഇങ്ങനെ പറയുമോ? കണ്ണൻ പറഞ്ഞു, അമ്മേ, അവർ പറയുന്നത് കളവാണ്. ജ്യേഷ്ഠനും പറഞ്ഞത് കളവ് തന്നെയാണ്. വേണമെങ്കിൽ നിജസ്ഥിതി അറിയാൻ എന്റെ മുഖം പരിശോധിച്ചു നോക്കൂ. യശോദാമ്മയാകട്ടെ തിന്നുവോ എന്ന് നോക്കാൻ കണ്ണനോട് വായ തുറക്കാൻ പറഞ്ഞു. കണ്ണനാകട്ടെ തന്റെ വായ നല്ലവണ്ണം തുറന്നു കാണിച്ചു. മണ്ണു തിന്ന ലക്ഷണമുണ്ടോ എന്ന് നോക്കാൻ യശോദാമ്മ വായ്ക്കുള്ളിലേക്ക് നോക്കി. അപ്പോൾ കണ്ട കാഴ്ച അവരെ അത്ഭുതപ്പെടുത്തി. മനുഷ്യർ, ജീവജാലങ്ങൾ, വൃക്ഷങ്ങൾ, പർവ്വതങ്ങൾ, അന്തരീക്ഷം, സമുദ്രങ്ങൾ, ദ്വീപുകൾ, അഗ്നിമണ്ഡലം, വായുമണ്ഡലം, ചന്ദ്രമണ്ഡലം, സൂര്യമണ്ഡലം, നക്ഷത്രമണ്ഡലം എന്നിവയെല്ലാം ഉൾപ്പെട്ട ഭൂഗോളത്തെയും സമസ്ത ലോകത്തെയും അമ്മയ്ക്ക് കാണാൻ കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഈരേഴു പതിനാല് ലോകവും മാത്രമല്ല ഭഗവാനെ പോലും പലതരത്തിലും കണ്ടതായി പറയുന്നു.
ആദ്യം അമ്മയ്ക്ക് വിശ്വരൂപം സ്വയം ഭഗവാൻ കാണിച്ചു കൊടുത്തു. എങ്കിലും അമ്മയുടെ ആവശ്യപ്രകാരമാണ് രണ്ടാമതായി വിശ്വരൂപം കാണിച്ചത്. ഈ ദൃശ്യം അല്പനേരം കണ്ടുനിന്ന യശോദാമ്മയ്ക്ക് പ്രപഞ്ചം അനന്തവും അസ്ഥിരവുമാണെന്ന് ഭഗവാൻ വ്യക്തമാക്കി കൊടുത്തു. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.